ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഷോർട്സിൽ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ടിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്പെഷ്യൽ മാരേജ് ആക്ടിനെ കുറിച്ച് ഞാൻ ഷോർട്ടായിട്ടൊന്ന് പറയാം. ജാതി മത വ്യത്യാസമില്ലാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തികളെ തിരഞ്ഞെടുക്കാനുള്ള ഫ്രീഡം നിങ്ങൾക്ക് നൽകുന്ന ഒരു ആക്ടാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുന്നത്. ഇതിൽ എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അക്ഷയ വഴി അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഏകദേശം 150 രൂപയും അതുപോലെ തന്നെ 1115 രൂപയുടെ ഒരു ഫീസും കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഏകദേശം നിയർ ബൈ ഒരു 2500 റുപ്പീസ് നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ആവശ്യമുണ്ട്. നിങ്ങളുടെ കൈവശം ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത് ആധാർ കാർഡ്, അതുപോലെ SSLC ബുക്കിൻ്റെ ഒരു കോപ്പി, ഒറിജിനലോ കോപ്പിയോ. ഓക്കെ, പിന്നെ നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഒറിജിനൽ ആവശ്യമുണ്ട്. അപ്പോൾ ഒറിജിനൽ കയ്യിലെടുത്തോളൂ. അതിൻ്റെ ഒപ്പം തന്നെ വരൻ്റെയും വധുവിൻ്റെയും രണ്ട് ഫോട്ടോസും കൂടി ആവശ്യമുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി ആവശ്യമുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട സാധനങ്ങളാണ് വേണ്ടത്. ആധാർ കാർഡ്, SSLC book, അതിൻ്റെ ഒപ്പം രണ്ട് ഫോട്ടോ. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇപ്പം പുനർവിവാഹിതരാണ് എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കൂടി നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അക്ഷയയിൽ അവർ നമുക്ക് മാരേജ് രജിസ്ട്രേഷനുള്ള ആപ്ലിക്കേഷൻ ഫോംസ് ഫില്ല് ചെയ്യും. എന്നിട്ട് നമുക്ക് അവിടുന്ന് ഒരു പ്രിൻ്റ് ഔട്ട് കോപ്പി തരും. ഈ പ്രിൻ്റ് ഔട്ട് കോപ്പിയിൽ നമ്മുടെ രണ്ട് വരൻ്റെയും വധുവിൻ്റെയും ഫോട്ടോ ഒട്ടിച്ചതിന് ശേഷം ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് ഈ രണ്ട് ഫോട്ടോസും അറ്റസ്റ്റ് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. ഇത് അറ്റസ്റ്റ് ചെയ്തതിനു ശേഷമാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഫ്രീ ആണ്. ഗസറ്റഡ് ഓഫീസർ ഫ്രീ ആയിട്ട് തന്നെയാണ് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതൊക്കെ. അതിനൊന്നും ഫീസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ അവിടുന്ന് ഇത് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിക്കുക. അക്ഷയയിൽ കൊടുത്ത ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, അതിൽ ഫോട്ടോ ഒട്ടിക്കുക, ഗസറ്റഡ് ഓഫീസറിൻ്റെ സിഗ്നേച്ചർ വാങ്ങിക്കുക. അതിനുശേഷം വരൻ്റെയോ വധുവിൻ്റെയോ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പോയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുക. ഒരു 30 ദിവസമാണ് ഇതിൻ്റെ ടൈം പീരീഡ് വരുന്നത്. 30 ദിവസം അവരിത് നോട്ടീസ് ബോർഡിലിടും. 31-ാമത്തെ ദിവസം, that means ഒരു മാസത്തിന് ശേഷം നിങ്ങൾക്ക് അവർ ഡേറ്റ് തരുന്ന അന്ന് പോയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസ് ഇപ്പോൾ നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ടാണ് രജിസ്റ്റർ ചെയ്തെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, വാടക ചീട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആരാണോ നിങ്ങൾക്ക് അഭയം നൽകിയിട്ടുള്ളത് അവരുടെ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ ആ സമയത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്.
സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആക്റ്റാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.